ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മലയാള സിനിമയിലെ പല പ്രമുഖ പുങ്കവന്മാരുടെയും ലീലാവിലാസങ്ങൾ കണ്ട് ഞെട്ടുന്നതിനോടൊപ്പം മറ്റൊരു തുറന്നു പറച്ചിൽ കേട്ട് ഞെട്ടുകയും പിന്നെ ചിരിക്കുകയും ചെയ്യേണ്ടി വന്നു. ഒരാളുടെ അനുഭവം കേട്ട് ചിരിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ നടൻ കൊല്ലം തുളസി ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ്. ഈ പേര് കൊണ്ട് തനിക്കുണ്ടായ ഒരു ദുരനുഭവമാണ്. അത് നമ്മൾ പറയുന്നതല്ല, അദ്ദേഹത്തിൻ്റെ നാവിലൂടെയും ശബ്ദത്തിലൂടെയും കേൾക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത്. നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഈ കമ്പിൽ സാരി ചുറ്റി കാണിച്ച വീഴുന്ന ടീംസ് ഉണ്ടെന്ന്. അതിന് ഒരു ഉദാഹരണമാണ് കൊല്ലം തുളസിയുടെ ഈ അനുഭവം. മൊത്തം കേൾക്കണേ.
ഒരു സിനിമയിൽ ഞാൻ ചെന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വരുന്നു, പ്രൊഡ്യൂസർ അപ്പുറത്ത് നിൽക്കുന്നു. ഉടനെ ചെന്ന് റൂമിൽ പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു AC റൂമെന്ന് എനിക്ക് തന്നു. അപ്പോൾ ആ നേരത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കഥ അടക്കയല്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് വേറെ ഈ ദുശ്ചിന്ത ഒന്നും പോയില്ലല്ലോ. അവസാനം ഞാൻ ശാപ്പാടും എല്ലാം കഴിഞ്ഞ് ഒരു സ്മാളെടുത്ത് രണ്ട് ബെഗുമൊക്കെ കഴിച്ചു. ക്ഷീണമുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് ക്ഷീണം കിടന്ന് പകുതി ഉറങ്ങാറായപ്പോൾ പകുതി ആരോ കഥ തുറന്ന് നോക്കി. ഞാൻ ചരിഞ്ഞ് കിടക്കുക, എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു. ഇത് തന്നെ പതുക്കെ തടവാൻ തുടങ്ങി. അങ്ങേർക്ക് പിടികിട്ടി ഇത് പെണ്ണല്ലെന്ന്. അങ്ങേരുടനെ പോയി ലൈറ്റിട്ട്, ആരാ നീ? ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലം തുളസി. കൊല്ലം തുളസി നീയാണോ കൊല്ലം തുളസി? പിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലം തുളസി പെണ്ണാണെന്ന് നടിയാണെന്ന് ഉദ്ദേശിച്ചാണ് ഇങ്ങനെ AC റൂമൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ അങ്ങനെ അബദ്ധം പറ്റി.
ഏതടാ ആ പ്രൊഡ്യൂസറെന്ന് നാടിങ്ങനെ അറിയാൻ കാത്തിരിക്കുകയാണ്. കൊല്ലം തുളസി അഭിനയിക്കാൻ വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. കൊല്ലം തുളസി AC റൂമൊക്കെ എടുത്ത് കൊടുത്ത് കതകടയ്ക്കണ്ടാത്രേ. രാത്രി വന്ന് ഇരുട്ടത്ത് തടവി തുടങ്ങി നോക്കിയപ്പോൾ മുഖത്ത് മീശ. അങ്ങനെ ലൈറ്റിട്ട് നോക്കിയപ്പോഴാണ് യഥാർത്ഥ കൊല്ലം തുളസിയെ കണ്ടത്. ആ സന്ദർഭത്തിൽ കൊല്ലം തുളസിയുടെയും ആ പ്രൊഡ്യൂസറുടെയും മുഖഭാവം ഒന്ന് നേരിട്ട് വീഡിയോയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ആവേശഭരിതനായി വന്ന പ്രൊഡ്യൂസർ ഏതുപോലെ നമ്മുടെ മീശമാധവൻ സിനിമയിലെ പിള്ളേച്ചൻ രാത്രി സരസുവിൻ്റെ അടുത്ത് പോകും പോലെ തുളസിയുടെ അടുത്ത് വന്ന ആ പ്രൊഡ്യൂസർ, ശിവനെ ആലോചിക്കാൻ വയ്യ. എന്തായാലും മലയാള സിനിമയ്ക്കകത്ത് നടക്കുന്ന പല തരത്തിലുള്ള കൊള്ളരുതായ്മകളുടെ തീവ്രത ഇനമാണിത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ കൊല്ലം തുളസിക്കുണ്ടായ ഈ ഒരു അവസ്ഥ, ഒരുപക്ഷെ കറണ്ടെങ്ങാനും പോയിരുന്നെങ്കിൽ ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുകയാണ്. കറണ്ട് ഉണ്ടായതുകൊണ്ട് കൊല്ലം തുളസിക്ക് അടിയും വിളിയും ബഹളവും വയ്ക്കാതെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും AC റൂമും എല്ലാ സംവിധാനവും ഏർപ്പെടുത്തിയപ്പോൾ കൊല്ലം തുളസി തന്നെ ഞെട്ടിയിരുന്നു. കാര്യം എനിക്ക് ഇതുവരെ ഒരു സെറ്റിലും ഇങ്ങനെ ഒരു സ്വീകരണം കിട്ടിയിട്ടില്ല.
പക്ഷേ പ്രൊഡ്യൂസർ വിശാല ഹൃദയനെന്നാണ് കരുതിയത്. അവസാനം ആ അനുഭവത്തെക്കുറിച്ച് ആലോചിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഞെട്ടലിനൊപ്പം ഒന്ന് വല്ലാതെ മനസ്സ് തുറന്ന ആ ഞെട്ടൽ മാറ്റാനുള്ള ഒരു ചിരിക്കുള്ള അഭിപ്രായ പ്രകടനമായി കാണുന്നു. എന്തായാലും മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ നടക്കുന്ന കൊള്ളരുതായ്മകളുടെ മറ്റൊരു വേർഷൻ കൂടിയാണ്. എത്ര മാത്രം ലമ്പടന്മാരാണ് ഇതിനകത്തുള്ളതെന്ന് തോന്നിപ്പോകുന്ന പ്രതികരണം.
ഒരു സിനിമയിൽ ഞാൻ ചെന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വരുന്നു, പ്രൊഡ്യൂസർ അപ്പുറത്ത് നിൽക്കുന്നു. ഉടനെ ചെന്ന റൂമിൽ പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു AC റൂമെന്ന് എനിക്ക് തന്നു. അപ്പോൾ ആ നേരത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കഥ അടക്കയല്ലേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് വേറെ ഈ ദുശ്ചിന്ത ഒന്നും പോയില്ലല്ലോ. അവസാനം ഞാൻ ശാപ്പാടും എല്ലാം കഴിഞ്ഞ് ഒരു സ്മാളെടുത്ത് രണ്ട് ബെഗുമൊക്കെ കഴിച്ചു. ക്ഷീണമുണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് നിന്ന് ക്ഷീണം കിടന്ന് പകുതി ഉറങ്ങാറായപ്പം പകുതി ആരോ കഥ തുറന്ന് നോക്കി. ഞാൻ ചരിഞ്ഞ് കിടക്കുക, എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു. ഇന്ന് എന്നെ പതുക്കെ തടവാൻ തുടങ്ങി. അങ്ങേർക്ക് പിടികിട്ടി ഇത് പെണ്ണല്ലെന്ന്. അങ്ങേരുടനെ പോയി ലൈറ്റിട്ട്, ആരാ നീ? ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലം തുളസി. കൊല്ലം തുളസി നീയാണോ കൊല്ലം തുളസി? പിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലം തുളസി പെണ്ണാണെന്ന് നടിയാണെന്ന് ഉദ്ദേശിച്ചാണ് ഇങ്ങേര് AC റൂമൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ. അങ്ങനെ അബദ്ധം പറ്റി.